നമസ്കാരം. ചൂരൽമല മുണ്ടക്കൈ ദുരന്തം സംഭവിച്ച പതിനൊന്ന് മാസം പിന്നിടുമ്പോഴും ആ ദുരന്തത്തിൽ ദുരന്തം അനുഭവിച്ചവർ വലിയ തീരാവേദനയിലൂടെയാണ് കടന്നു പോകുന്നത്. സർക്കാർ അത്രയ്ക്കും അവരെ വേട്ടയാടുകയാണ് എന്ന് തന്നെ പറയാം. ഈ ഘട്ടത്തിൽ നമുക്കൊപ്പം ചേരുന്നത് ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതരുടെ ഏകോപന സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ഷാജുമോൻ ചൂരൽമലയാണ് ചേരുന്നത്. നമസ്കാരം ചേട്ടാ. ഇപ്പൊ സർക്കാർ സ്വീകരിക്കുന്ന നിലപാട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദന ഉണ്ടാക്കുന്നതാണ്. ഈ എഴുന്നൂറ്റി അറുപതിലധികം കോടി രൂപ പിരിച്ചിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഗുണം എന്താ കിട്ടാത്തത്? വാടക കൊടുക്കാൻ പോലും കിട്ടുന്നില്ലെന്നാണ് ഞാൻ അറിയുന്നത്.
തീർച്ചയായും രണ്ട് തവണ ഈ വാടക മുടങ്ങിയപ്പോൾ ഞങ്ങൾ സമരമായിട്ട് പോകേണ്ട ഒരു ഗതികേട് വന്നു. ഓരോ തവണയും ഇങ്ങനെ സമരവുമായിട്ട്, അതായത് വാടക അല്ലെങ്കിൽ മൂന്ന് മുന്നൂറ് രൂപ വെച്ചിട്ട് ഒരു കുടുംബത്തിൽ രണ്ടുപേർക്ക്, ദുരിതബാധിതരായിട്ടുള്ള ഒരു കുടുംബത്തിൽ രണ്ടുപേർക്ക് മുന്നൂറ് രൂപ വെച്ച് ഒൻപതിനായിരം രൂപ വീതം കൊടുക്കാന്നുള്ളതുണ്ടായിരുന്നു. അത് തന്നെ വെട്ടിച്ചുരുക്കി ചുരുക്കി ചുരുക്കി കുറഞ്ഞ കുടുംബങ്ങളിലേക്കാക്കി. അതായത് ഇവർ സഹായിക്കേണ്ട ആ മേപ്പാടി പഞ്ചായത്തിലെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലെ പൂർണ്ണമായിട്ടുള്ള ആളുകളും ഈ ദുരന്തത്തിൻ്റെ കെടുതികൾ അനുഭവിക്കുന്ന ആളുകളാണ്. പക്ഷേ ഇപ്പോൾ ഒരു ഡയറക്റ്റ് ഈ വീടും ജീവനും പോയ ആളുകളെ മാത്രമാണ് അവർ സഹായിക്കുന്നത്. ആ സഹായിക്കുന്നത് അത് തന്നെ സമരം ചെയ്യേണ്ട അവസ്ഥയാണ്. ഒരു നമുക്കറിയാം വാടക കൊടുക്കേണ്ട ഒന്നാം തീയതി രണ്ടാം തീയതി ഒന്നര അഞ്ച് ആറാം തീയതിക്കുള്ളിൽ കൊടുക്കേണ്ടതാണ്. പക്ഷേ ഇത് ഇരുപതാം തീയതി ആയാലും കൊടുക്കില്ല. പിന്നെ ഞങ്ങൾ സമരമായിട്ട് പോകും, അപ്പോഴാണ് വാടക കയറുക. അങ്ങനെയുള്ളൊരു ദയനീയ അവസ്ഥയിൽ. അതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇപ്പോൾ വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്, അത് വളരെ ഇഴഞ്ഞാണ് നീങ്ങുന്നത്. കേവലം ഇപ്പോൾ നൂറ്റി അമ്പത് വീടുകളാണ് വർക്ക് നടക്കുന്നത്, അതും വളരെ ഇഴഞ്ഞാണ് നീങ്ങുന്നത്. ഇനിയിപ്പോൾ ഒരു വർഷമോ രണ്ട് വർഷമായാലും ഇത് പുനരധിവാസം പൂർത്തിയാകുന്നുള്ള ഒരു വിശ്വാസവുമില്ല.
ഈ കൊച്ചി മെട്രോയിൻ്റെ ഒക്കെ പണി തീർക്കാൻ പത്ത് പന്ത്രണ്ട് വർഷം വേണ്ടി വന്നു. അതേപോലെ കഴിഞ്ഞ് നീങ്ങുമോ?
എനിക്ക് അങ്ങനെ തന്നെയാണ് ഒരു ഞങ്ങൾ ഭയപ്പെടുന്നത്. കാരണം കൃത്യമായിട്ടുള്ളൊരു ഒരു മെല്ലപ്പോക്കാണ് ഇക്കാര്യത്തിൽ, ആർക്കും താല്പര്യമില്ല. എന്നാൽ പുനരധിവാസ പദ്ധതികൾ നടക്കുന്നുണ്ട് എന്ന് മാലോകരെ കാണിക്കാനുള്ള ഒരു പെടാപ്പാട് മാത്രമായിട്ടാണ് തോന്നുന്നത്.
എന്താണ് ഇതിന് തടസ്സമായി നിൽക്കുന്നത്? എന്താണ്? ഫണ്ട് കയ്യിലുണ്ട്, ഫണ്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ നീങ്ങാൻ പറ്റുന്നതേ ഉള്ളൂ. മറ്റെന്താണ് ഇതിൻ്റെ ഇടയിൽ തടസ്സം എന്ന് മനസ്സിലാക്കുന്നത്?
അല്ല, ഫണ്ടിൻ്റെ കാര്യത്തിലൊരു തടസ്സം വരാൻ സാധ്യതയില്ല. കാരണം ഇപ്പോൾ വീടുകൾ പുനർനിർമ്മിക്കുന്നതിൽ ഇപ്പോൾ സാസ്കി ഫണ്ട്, തീവ്ര ദുരന്തങ്ങൾക്കുള്ള അനുവദിക്കുന്ന സാസ്കി ഫണ്ടിൽ നിന്ന് മുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപ പാസ്സായിട്ടുണ്ട്. അതിൽ തന്നെ നൂറ്റി പതിമൂന്ന് കോടി രൂപ വീട് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേന്ദ്ര സർക്കാരിൻ്റെ നൂറ്റി പതിമൂന്ന് കോടി രൂപ വീട് നിർമ്മിക്കാൻ മാത്രം കൊടുത്തിട്ടുണ്ട്.
കേന്ദ്ര സർക്കാരിന്റെ.
അത് സാസ്കി ഫണ്ട് എന്ന് പറയുക, തീവ്ര ദുരന്തങ്ങൾക്കുള്ള അതിതീവ്ര ദുരന്തങ്ങൾക്ക് കേന്ദ്ര സർക്കാർ കൊടുക്കുന്നത് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മാത്രമാണ്. ആ റോഡുകൾക്ക് അവിടെ അനുവദിച്ചിട്ടുണ്ട്, അവിടെ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ അല്ലെങ്കിൽ സബ്സ്റ്റേഷൻ നിർമ്മിക്കാൻ, അങ്ങനെയുള്ള എല്ലാ അവിടെ പുനർനിർമ്മാണത്തിലുള്ള എല്ലാ പണവും കേന്ദ്ര സർക്കാർ കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ പണം പോലും കൃത്യമായിട്ട് ഇവർ വിനിയോഗിക്കുന്നില്ല. ഇതിനിടയിൽ അഴിമതിക്കുള്ള മറ്റൊരു ശ്രമവും, ഇപ്പോൾ പുന്നപ്പുഴ നിർമ്മാണത്തെ പുനർനവീകരണം അങ്ങനെയാണ് അവർ പറയുന്നത്. നമുക്കറിയാം, നമുക്ക് പുഴകൾ അതിൻ്റെ നൈസർഗികമായിട്ടുള്ളൊരു വഴിയുണ്ട്, അതിലൂടെ തന്നെ ഒഴുകണം. ഇപ്പോൾ അതിൻ്റെ വഴി അത് കണ്ടെത്തിയിട്ടുണ്ട്, അവിടെ ജനങ്ങൾ താമസവുമില്ല. അതിനെ അതിൻ്റെ വഴിക്ക് വിടാതെ അത് ചുറ്റും കല്ല് കെട്ടി അത് അത് അതിർത്തി ഭിത്തികളൊക്കെ തിരിച്ച് അതിനെ വേറെ രീതിയിൽ നമ്മൾ വിചാരിക്കുന്നതിൽ കൊണ്ടുപോകുന്നതാണ് ഇവർ പറയുന്നത്. നൂറ്റി നോക്കൂ, നൂറ്റി എൺപത്തേഴ് കോടി രൂപയാണ് അതിനുവേണ്ടി വകമാറ്റി വകയിരുത്തിയിരിക്കുന്നത്. ഈ നൂറ്റി എൺപത്തേഴ് കോടി രൂപ പോയിട്ട് പത്ത് കോടി രൂപ പോലും ആ പ്രവൃത്തിക്ക് വേണ്ടി വരില്ല. കാരണം അത് ചെയ്യേണ്ട
അല്ല, അത് അത് ചെയ്യേണ്ട ആവശ്യം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നത്. അത് ചെയ്യേണ്ട ആവശ്യം, ആ പുഴ ഒഴുകുന്ന പോലെ ഒഴുകട്ടെ. അവിടെ ഇനി ഈ സൈഡ് കെട്ടിയിട്ട് ടൂറിസ്റ്റുകളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ആ പൈസയും കൂടെ ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കാനോ അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടോ ഉപയോഗിച്ചൂടെ? അത് ഊരാളുങ്കലിലാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും ഊരാളുങ്കലിലാണ്. ഇവിടെ ഒരു ടെൻഡർ നടപടികളില്ല, ഒരു ഡി പി ആർ ഇല്ല. നമ്മൾ ഏതൊരു പദ്ധതി തയ്യാറാക്കുമ്പോൾ ഒരു ടി ഡി പി ആർ വേണം, ഡീറ്റെയിൽ പ്രൊജക്ട് റിപ്പോർട്ട്, ഇതൊന്നുമില്ല. നേരെ ഊരാളുങ്കനെ അങ്ങനെ ഏൽപ്പിക്കുക. നിങ്ങൾ നോക്ക്, നിങ്ങളിപ്പോൾ വീടുകളുടെ കാര്യം പറഞ്ഞാൽ അത് വീട് വെച്ച് കൊടുക്കായിരുന്നു. അട്ടമലയിൽ കേവലം ഇരുപത്തിമൂന്ന് കുടുംബങ്ങളാണുള്ളത്. അട്ടമല എന്ന് പറയുന്ന ചൂരൽമലയിൽ നിന്ന് ബെയിലിപ്പാലം കഴിഞ്ഞ് പോകേണ്ടതാണ്. അവരിതുവരെയും പുനരധിവാസ പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അവിടെ ആ റോഡ്, അട്ടമല ചൂരൽമല റോഡ് നിർമ്മിക്കാൻ മാത്രം മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. അതിൽ നിന്നൊരു പത്ത് കോടി രൂപ പോലും വേണ്ട, ഒരു മൂന്നോ നാലോ കോടി രൂപയുണ്ടെങ്കിൽ ഇരുപത്തിമൂന്ന് കുടുംബങ്ങളെ ഇവിടെ ഇങ്ങോട്ട് മാറ്റി താമസിപ്പിക്കാം. അവർക്കുള്ള അടിസ്ഥാന സൗകര്യവും വീടുകളും കൊടുത്തുകൊണ്ട് മാറ്റി താമസിക്കും. പക്ഷെ അവരവിടെ താമസിച്ചോട്ടെ, ഞങ്ങൾ റോഡ് മുപ്പത്തഞ്ച് കോടി രൂപ. കാരണം ഈ മുപ്പത്തഞ്ച് കോടി രൂപ വിനിയോഗിക്കുന്നതിലൂടെ ഇതിലൂടെ വരുന്ന കമ്മീഷൻ പലരെയും പ്രലോഭിപ്പിക്കുന്നുണ്ട്. ഇവിടെ കാട്ടിലെ തടി തേവരുടെ ആന എന്നുള്ള ഒരു ചിന്താഗതിയാണ്. ഈ ദുരിതബാധിതരെ സംരക്ഷിക്കണം എന്നതിൽ ഉപരിയായിട്ട് ഗവൺമെന്റിനും ഗവൺമെന്റിന് പിറകിലുള്ള ആളുകൾക്കും അവിടെ എന്തൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താം, അതുവഴി എങ്ങനെ സമ്പത്ത് കൊള്ളയടിക്കാം, പൊതുസ്വത്ത് കൊള്ളയടിക്കാം എന്നുള്ള ചിന്താഗതി മാത്രമാണ്. പുന്നപ്പുഴ നവീകരിക്കേണ്ട ഒരു കാര്യവുമില്ല എന്നുള്ളത് തന്നെ. അത് സ്വാഭാവികമായിട്ട് ഒഴുകട്ടെ, നൈസർഗികമായ വഴിയിലൂടെ ഒഴുകട്ടെ.
അത് അതായത് ഷാജി ചേട്ടാ, നമ്മളൊക്കെ വീട്ടിൽ വയറ് മുറുക്കി ഉടുത്ത് ഈ പറയുന്ന ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുത്തിട്ടുള്ള ഓരോ പൈസയ്ക്കും ഒരുപാട് പേരുടെ വേർപ്പുണ്ട്. ആ പൈസയാണ് ഇങ്ങനെ കണ്ട അവിടെ ഇവിടെയും ഒഴുക്കി കളയുന്നത്, പലവരുടെ പോക്കറ്റിലേക്ക് പോകാൻ പോകുന്നത് അല്ലേ?
ഇത് കുറച്ച് ഫണ്ടല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് കുറച്ച് ഫണ്ടല്ല. നോക്കൂ, അഞ്ഞൂറ്റി അൻപത് കോടി രൂപയാണ് വായ്പയായിട്ട് നിങ്ങൾക്കൊക്കെ അറിയാം, അൻപത് വർഷം കഴിഞ്ഞാൽ തിരിച്ചടച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇതിന് വേണ്ടിയിട്ട് കൊടുത്തത് കേന്ദ്ര സർക്കാർ കൊടുത്ത്. എൻ ആർ ഇ ജി ഒക്കെ വഴിയൊക്കെ അല്ലെങ്കിൽ നബാർഡ് വഴിയൊക്കെ കൊടുക്കുന്ന ഫണ്ടുകൾ വേറെ. അതുപോലെ തന്നെ എസ് ഡി ആർ എഫിൽ ഉള്ള കോടിക്കണക്കിന് തുക ഇങ്ങോട്ട് വകയിരുത്തുന്നു, ആളുകൾക്ക് വാടക കൊടുക്കുന്നു, അതൊക്കെ എസ് ഡി ആർ എഫ് നിന്ന് എടുത്തിട്ടാണ് കൊടുക്കുന്നത്. ഈ കേന്ദ്ര ഫണ്ടുകളാണ്. ഇപ്പോൾ സാസ്കി ഫണ്ട് ഞാൻ പറഞ്ഞല്ലോ, മുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപ സാസ്കി ഫണ്ടും ആയിരക്കണക്കിന് കോടി രൂപ
അതിന്റെ പുറമെയാണ് സർക്കാർ പിരിച്ചെടുത്ത ഫണ്ട്.
ആയിരക്കണക്കിന് കോടി രൂപ കേന്ദ്ര സർക്കാർ ഇവിടേക്ക് വിനിയോഗിച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.
ഉദ്ദേശം ഉദ്ദേശം ഇതെല്ലാം കൂടെ കൂടി എത്ര കോടി രൂപ ഉണ്ടാവും? ഒരു രണ്ടായിരം കോടി രൂപേന്റെ.
തീർച്ചയായും ആദ്യം അഞ്ഞൂറ്റി അൻപത് കോടി രൂപ എസ് ഡി ആർ എഫിൽ ആയിരത്തിന് മുകളിൽ രണ്ടായിരം കോടി രൂപ ഏകദേശം ഉണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് തന്നെ രണ്ടായിരം കോടിക്കടുത്ത് ഇവിടേക്ക് വന്നിട്ടുണ്ട്. അതിന് പുറമെയാണ് എഴുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപ ഈ ചൂരൽമലക്കാരൻ്റെ മുണ്ടക്കൈക്കാരൻ്റെ ഈ ദുരന്തത്തിൻ്റെ പേരിൽ മാത്രം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നിട്ടുണ്ട്. നോക്ക്, ഞങ്ങളുടെ കടബാധ്യത ആ നാട്ടിൽ ആ മൂന്ന് വാർഡുകളിലുള്ള ആളുകളുടെ കടബാധ്യത മുപ്പത് കോടിക്കടുത്താണ്. അതിൽ തന്നെ പലിശയും മറ്റും കഴിഞ്ഞ ബാങ്കുകൾ അന്ന് ഞങ്ങൾ ബാങ്കുകളെ സമീപിച്ചപ്പോൾ ബാങ്കുകൾ പറഞ്ഞ് പലിശ ഞങ്ങൾ എഴുതി തരാൻ തയ്യാറാണ്, ഗവൺമെൻറ് ഇത് അടക്കണം, ഗവൺമെൻറ്റുകൾ തീരുമാനം എടുക്കണം. അപ്പോൾ ഞങ്ങൾ റിസർവ് ബാങ്കിൻ്റെ റീജിയണൽ മാനേജർ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, സർക്കാർ കേന്ദ്ര സർക്കാർ ഇത് എഴുതി തള്ളാൻ തയ്യാറാവില്ല. കാരണം കേന്ദ്ര സർക്കാർ എഴുതി തള്ളണമെങ്കിൽ അതിനൊരു നോംസ് ഉണ്ട് റിസർവ് ബാങ്കിൻ്റെ. ആ നോംസ് പ്രകാരം സമൂഹം എന്നുള്ള നിലയ്ക്ക് എഴുതി തള്ളാൻ കഴിയില്ല, വ്യക്തികളായിട്ട് എഴുതി തള്ളാം. പക്ഷേ അതുപോലെ ഒരു തേങ്ങ വീണ് മരിച്ചാലും അങ്ങനെ എഴുതി തള്ളിയില്ല, ഒരു തേങ്ങ വീണ് മരിച്ചാലും ആസാമിലോ എവിടെയാണ് ത്രിപുരയിലോ തേങ്ങ വീണ് മരിച്ചാലും ഇതേ ആവശ്യം ഉന്നയിക്കും. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ തയ്യാറാവില്ല. ഇവിടെയുള്ള ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ ബാങ്കുകൾ പലിശ എഴുതി തള്ളാം, പലിശ എഴുതി തള്ളാം. അത് ഏഴ് കോടി രൂപയോളം വരും, ഞങ്ങളത് തയ്യാറാണ്. ബാക്കിയുള്ള ഈ സി എം ഡി ആർ എഫിൽ നിന്ന്, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എൻ്റെയും നിങ്ങളുടെയും നികുതി പണം വേണ്ട, നമ്മളുടെ ഈ ഞങ്ങളുടെ ദുരിത ദുരന്തബാധിതരുടെ പേരിൽ ജനങ്ങൾ, നല്ല സന്മനസ്സുള്ള ജനങ്ങൾ അടച്ച എഴുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയിൽ നിന്ന് കേവലം ഇരുപത്തിരണ്ട് കോടി രൂപ എടുത്ത് അടയ്ക്കുകയാണെങ്കിൽ ഈ ജനങ്ങളുടെ കടബാധ്യത ഇല്ലാതാവും. അതുപോലും ചെയ്യുന്നില്ല. കേവലം രാഷ്ട്രീയ വിവാദങ്ങൾ ഇവിടെ ഉണ്ടാക്കുക എന്നുള്ളത്.
ഒന്ന് ശ്രദ്ധിക്കുക പ്രേക്ഷകരെ, അതായത് ഈ വളരെ തുച്ഛമായ തുകയുണ്ടെങ്കിൽ തന്നെ ഇവരുടെ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ഇപ്പൊ അവര് ബാങ്കിന്റെയും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്ന് അനുഭവിക്കുന്ന, അവർ ഈ വാടക വീടുകളിൽ വാടക പോലും കൊടുക്കാനില്ലാതെ കഴിയുന്ന ഘട്ടത്തിൽ, വേണ്ടത്ര തൊഴിലില്ലാണ്ട് നിൽക്കുന്ന ഈ ഘട്ടത്തിൽ അവരനുഭവിക്കുന്ന യാതനകൾക്കും വേദനകൾക്കും ഒരു പരിധിവരെ പരിഹാരമാവും ഈ പറയുന്ന ഈ പണം കൊടുത്തു കഴിഞ്ഞാൽ. അതുപോലും കൊടുക്കാൻ പറ്റാത്ത നിലയിലേക്ക് സർക്കാർ ഇവരെ സത്യം പറഞ്ഞാൽ പറഞ്ഞ് പറ്റിക്കുകയാണ് ചെയ്യുന്നത്.
അല്ല, ഇതിൽ ഇതിനപ്പുറം നിങ്ങൾ പൊതുസമൂഹമോ അവിടുത്തെ മാധ്യമപ്രവർത്തകരൊന്നും ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്. ഇതാദ്യമായിട്ടല്ല ഞങ്ങളുടെ ഈ നാട്ടിൽ ഒരു ഉരുൾപൊട്ടലുണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ നിങ്ങൾ കാണുന്ന ഇവിടെ ഈ ചെമ്പ്രമല പൊട്ടിയിരുന്നു, എൺപത്തി നാലിൽ പൊട്ടി, രണ്ടായിരത്തി പത്തൊമ്പതിൽ പൊട്ടി, രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഇരുപതിൽ പൊട്ടി, ഇരുപതിൽ പൊട്ടി, ഇതേ സ്ഥലത്ത് ഇരുപത്തിനാലിൽ പൊട്ടി. അങ്ങനെ നിരന്തരം ഡിസാസ്റ്റർ പോണ ഏരിയയാണ്. ഇവിടെ കൃത്യമായി പഠനം നടത്തി അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റി താമസിപ്പിക്കാൻ ഗവൺമെൻറ് ഒരു കാര്യം ചെയ്യുന്നില്ല. ഓരോ അപകടങ്ങൾ ഉണ്ടാകുമ്പോഴും ഇവരുടെ ഖജനാവ് എങ്ങനെ നിറയ്ക്കാമെന്നുള്ള ഒരു ക്രൂരമായിട്ടുള്ള മനസ്സാണ് ഗവൺമെൻറ്റിൻ്റെ. ഈ അപകടങ്ങൾ ഇല്ലെങ്കിൽ ദുരന്തങ്ങൾ ഈ അത് ഫണ്ട് സ്വരൂപിക്കാനുള്ള ഒരു മാർഗം മാത്രമാണ് ഗവൺമെൻറ്.
അഴിമതിക്കുള്ളൊരു മാർഗമായിട്ടാണ്.
അഴിമതിക്കും ഫണ്ട് സ്വരൂപിക്കാൻ, ഇവരുടെ ധനക്കമ്മി കുറയ്ക്കാൻ, ഇല്ലെങ്കിൽ ഇവരുടെ സാമ്പത്തിക കഷ്ടപ്പാടിൽ നിന്ന് കരകയറാനുള്ളൊരു മാർഗം മാത്രമായിട്ടാണ് കാണുന്നത്. കാരണം ഓരോ ദുരന്തങ്ങൾ വരുമ്പോഴും ഇതിൻ്റെ പേരിൽ വരുന്ന കോടികളുടെ ഫണ്ടുണ്ട്, അതാണ് ഇവരെ പ്രലോഭിക്കുന്നത്. ഇത്തരം ദുരന്തങ്ങൾ തടയാനുള്ള ഒരു മാർഗവും ഗവൺമെൻറ് സ്വീകരിക്കുന്നില്ല.
അല്ല, അങ്ങനെ അടിയന്തരമായിട്ട് ഇവർക്കെല്ലാം വീട് വെച്ച് കൊടുക്കണം അല്ലെങ്കിൽ ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ എസ്റ്റേറ്റ് ഭൂമി ഏറ്റെടുത്ത് അതിന്റെ പേരിലുള്ള നിയമ തടസ്സങ്ങൾ ഉണ്ടാക്കേണ്ട വല്ല ആവശ്യമുണ്ടാവും? ബാക്കി എത്ര ഭൂമികളുണ്ട്? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
തീർച്ചയായും ഞങ്ങളൊരു ആയിരം കുടുംബം ആദ്യം ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള വേണു എന്ന് പറയുന്ന ചീഫ് സെക്രട്ടറി അന്നത്തെ വേണു I S ഞങ്ങളോട് പറഞ്ഞ ആയിരത്തി ഇരുപത്തി മൂന്ന് കുടുംബങ്ങളെ മാറ്റി താമസിക്കുന്നത്. മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ ആയിരത്തി നാൽപ്പത്തി ആറ് വീടുകൾ. നോക്കൂ, ഈ ആയിരം വീടുകളാണെങ്കിൽ പോലും ഒരു കുടുംബത്തിന് നിങ്ങൾ സ്വമേധയാ കണ്ടെത്തിക്കോളൂ എന്ന് പറഞ്ഞാൽ അൻപത് അൻപത് ലക്ഷം രൂപ കൊടുത്താൽ അഞ്ഞൂറ് കോടി രൂപയിൽ തീരും. അഞ്ഞൂറ് കോടി ഈ ഗവൺമെന്റിനൊരു ബാധ്യതയും ഇല്ലാതെ, അത് മാത്രമല്ല ആ പണം ഇവിടുത്തെ മാർക്കറ്റിലിറങ്ങും.
ഇവിടെയുള്ള വയനാട്ടിലെ മാർക്കറ്റിലിറങ്ങും, സാധാരണക്കാർക്ക് പണിയുണ്ടാകും, ഇവിടുത്തെ മാർക്കറ്റ് ചലിക്കും. പക്ഷേ ഇത് ഊരാളുങ്കൽ കോൺട്രാക്ട് സൊസൈറ്റി എന്നുള്ള ഒരു സംവിധാനത്തെ സഹായിക്കുന്ന ഒരു പരിപാടി മാത്രമാണ്. ഇവിടുത്തെ പൊതുസമൂഹത്തിന് ഇതുകൊണ്ട് ഒരു ഗുണമില്ല. അൻപത് ലക്ഷം രൂപ വെച്ച് കൊടുത്താൽ പോലും അഞ്ഞൂറ് കോടി രൂപയിൽ ഈ ആളുകളുടെ പ്രശ്നം തീരുമായിരുന്നു, പുനരധിവാസത്തിൻ്റെ പ്രശ്നം തീരുമായിരുന്നു, അവർ അവനവൻ കണ്ടെത്തുമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ ഇതിനിടയിൽ മറ്റെന്തൊക്കെയോ താല്പര്യങ്ങളാണ് ഗവൺമെൻറ്റിന്. ഇത് പറയുന്ന ആളുകളെ ശത്രുക്കളെ പലരും ഇത് പറയാൻ ഭയക്കുകയാണ്.
സംസ്ഥാന ദ്രോഹിയായി മാറും.
ഈ സംസ്ഥാന ദ്രോഹി മാത്രമല്ല, അവരെ ടാർഗറ്റ് ചെയ്യുന്നു. അവർക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിത് തുറന്നു പറയുന്നത്, ഞാനൊരു അധ്വാനിക്കുന്ന മനുഷ്യനാണ്, എൻ്റെ തൊഴിൽ ഞാൻ സ്വന്തം കണ്ടെത്തുന്ന മനുഷ്യൻ, എനിക്കാരും ആശ്രയിക്കേണ്ട ഒരു അവസ്ഥ ഇല്ലാത്തതുകൊണ്ടാണ്. അല്ലാത്ത ഓരോ മനുഷ്യനും ഇത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ അവരെ ഓരോരുത്തരെയും കോർണർ ചെയ്യുകയാണ്. ഒന്നുകിലൊക്കെ രാഷ്ട്രീയ പാർട്ടിയുടെ വഴിയിൽ, ഇല്ലെങ്കിൽ ഇത്തരം ചില മേഖലകളുണ്ട്, ചില മേഖലകളിൽ നിന്ന് ഇതിൽ താല്പര്യങ്ങളുള്ള ചില വ്യക്തികളുണ്ട്, പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ അവരെ ടാർഗറ്റ് ചെയ്ത് അവരെ ഒതുക്കുന്നൊരു സംവിധാനം ആയതുകൊണ്ട് ആരും തുറന്നു പറയാൻ തയ്യാറാകുന്നില്ല. എത്രയോ മുഖ്യധാര മാധ്യമങ്ങളോട് നമ്മളിത് പറയുന്നു, പലരും ഇത് പരാമർശിക്കാനോ ചർച്ച ചെയ്യാൻ പോലും തയ്യാറാകുന്നില്ല.
എന്തായാലും ഈ ഇവരുടെ ദുരിതബാധിതരുടെ പ്രശ്നങ്ങൾ അങ്ങനെ പെട്ടെന്നൊന്നും അവസാനിക്കില്ല എന്ന് തന്നെയാണ് ഇവരുടെ ഭാഗത്തു നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. സർക്കാർ അതിനെ വേണ്ടത്ര ഒരു നടപടി സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. സർക്കാർ മറ്റെന്തൊക്കെയോ ആവശ്യങ്ങൾക്ക് വേണ്ടി കേന്ദ്രം കൊടുക്കുന്ന ഫണ്ടും അതുപോലെ തന്നെ നാട്ടിലെ ജനങ്ങൾ വയറ് മുറുക്കി കൊടുത്ത് നൽകിയിട്ടുള്ള പണമെല്ലാം തന്നെ ഉപയോഗിക്കാൻ പോവുകയാണ് എന്നാണ് നമുക്ക് ഇതിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കേണ്ടത്. വയനാട്ടിൽ നിന്നും അർജുൻ സി വനജ്.